ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഞാനിന്ന് വെറൈറ്റി ഒരു സാധനമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. എന്ന് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി കണ്ടില്ല ചേച്ചി എന്നൊന്നും പറയരുത്. നമുക്കെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം വരിക്കച്ചക്ക കുറച്ച് കിട്ടിയിട്ടുണ്ട് അല്ലേ. വരിക്കച്ചക്കയുടെ ചുള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി എന്ന് പറഞ്ഞതുപോലെ ഈ വരിക്കച്ചക്ക, നമുക്ക് വരിക്കച്ചക്ക ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടോ? എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അപ്പം ഈ ചക്ക നമുക്ക് ആദ്യം കട്ട് ചെയ്ത് കഴിക്കാം. കഴിച്ചതിന് ശേഷം ബാക്കി പണികൾ തുടങ്ങും. പെട്ടെന്ന് കേട്ടോ, ഇന്നൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കെല്ലാം ഫിനിഷ് ചെയ്യാം. നിങ്ങൾ ആരെയും ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ ചക്ക കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കൂടെ കൂടിക്കോളൂ വരിക്കച്ചക്ക കഴിക്കാനായിട്ട്. അപ്പം പിന്നെ കട്ട് ചെയ്യട്ടെ. ദേ കണ്ടോ, അടിപൊളി. ആദ്യം നമ്മൾ എത്ര ചക്ക ഉണ്ടെങ്കിലും കട്ട് ചെയ്തൊരു പീസ് അപ്പോഴങ്ങ് കഴിക്കുന്നതിൻ്റെ സുഖം വേറെ ഒന്ന് തന്നെയാണ് അല്ലേ. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരെയും വീണ്ടും ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഈ ചക്ക കഴിക്കാൻ പോവുകയാണ്. സൂപ്പർ മധുരം കേട്ടോ. ഇത് തേൻ വരിക്കയാണ്, അങ്ങനെ പറഞ്ഞു വന്നത്. എന്നാലും നല്ല മധുരമാണ്. ആഹാ, ചക്ക എന്ന് പറയാനാണ്, ചക്കയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. നമ്മുടെ മലയാളികളെല്ലാം ഇപ്പൊ ചക്ക അയൽപക്കക്കാർക്ക് ആർക്കാ കൊടുക്കുന്ന, എല്ലാവരും ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുമ്പോഴും കുഞ്ഞിലെ തന്നെ പറിച്ചു കൊടുക്കുകയാണ്. കാരണം അത്രത്തോളം കേഷുണ്ട് ചക്കയ്ക്ക് കേട്ടോ. അപ്പം അങ്ങനെ ഇതെനിക്കൊരു ഫ്രണ്ട്സ് തന്നതാണ് കേട്ടോ. ചക്ക ഞങ്ങളുടെ പറമ്പിലില്ല എന്ന് പറഞ്ഞത് കൊണ്ട് എനിക്ക് അവർ തന്നതാണ്. ദേ കണ്ടോ. അതുകൊണ്ട് ചക്കയ്ക്ക് ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. സാധാ ഒരു വരിക്ക ചക്കയ്ക്കൊക്കെ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ അഞ്ഞൂറും അറുന്നൂറും രൂപയുണ്ട് കേട്ടോ. കുഞ്ഞു ചക്കയ്ക്ക് പോലും അത്രയും വിലയുണ്ട്. എല്ലാവരും ഇപ്പം മലയാളികളെല്ലാം അങ്ങനെ തോന്നുക. എന്തായാലും സൂപ്പർ ചക്കയും ചക്കക്കുരുവും സൂപ്പറാണല്ലേ. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് മറക്കാണ്ട് പറയുക. ചക്കയെക്കുറിച്ചും ചക്കക്കുരുവിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയുക. ഞാൻ എന്തായാലും കഴിച്ചിട്ട് നമുക്ക് അടുത്ത പണി തുടങ്ങാം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ചക്ക ഞാനിതിലോട്ട് എടുത്ത് ഇടുകയാണ്.
വീട്ടിലെ ബാക്കി കുടുംബാംഗങ്ങളെല്ലാം ടി വിയുടെ മുന്നിലുണ്ട്. അപ്പോൾ അവർക്ക് ചക്ക കഴിക്കട്ടെ. ഞാൻ എന്തായാലും എൻ്റെ കയ്യിൽ ചക്കയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് പിന്നെ എന്തായാലും മെനക്കെട്ടതല്ലേ, അവർക്കത് രണ്ടുമൂന്ന് ചക്ക ചുള കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടേ. അപ്പം ഇപ്പോൾ സാധാരണ സത്യം പറയുമെങ്കിൽ ചക്ക കിട്ടാൻ പാടില്ല കേട്ടോ. നമ്മുടെ മലയാളികളെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ വണ്ടിയിലൊക്കെ വരുന്നവർക്കങ്ങ് ചക്ക കുഞ്ഞിലേ പറിച്ചു കൊടുക്കുക. പിന്നെ ഇല്ലാത്തവർ വാങ്ങി കഴിക്കേണ്ടത്. പ്ലാവ് ഇല്ലാത്തവർ അടുത്ത വീടുകളിൽ നിന്നൊന്നും പണ്ടത്തെ പോലെ ചക്ക പ്രതീക്ഷിക്കേണ്ട. ആ സൗഹൃദങ്ങളൊക്കെ തീർന്ന്. കാരണം ക്യാഷ് കിട്ടുന്ന കാര്യമായതുകൊണ്ട് എല്ലാവരും പുറത്ത് കൊടുക്കുന്നതാ. മനസ്സിലായോ? അപ്പൊ ചക്കയൊക്കെ ഞാനിതാ എടുത്ത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്, ഏറെക്കുറെയൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നതെന്നറിയോ? അടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന റെസിപ്പി ചക്കക്കുരു റെസിപ്പി ആയിരിക്കും കേട്ടോ. ചക്കക്കുരു കൊണ്ട് തോരൻ, ചക്കക്കുരു കൊണ്ട് ഒഴിച്ചുകറി, ചക്കക്കുരു കൊണ്ട് മാങ്ങാക്കറി, ചക്ക അവിയൽ, അങ്ങനെ നമുക്ക് ചക്കയായിട്ടാണ് വിഭവം വരുന്നത്. ഇപ്പൊ ചക്കയല്ല, എന്തായാലും നമുക്ക് റെസിപ്പി തുടങ്ങാം. വളവിളേന്ന് സംസാരിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പൊ ചക്ക ഉണ്ടോ? വരിക്ക ചക്ക. അപ്പൊ പിന്നെ നമ്മളെല്ലാം ചക്കയൊക്കെ കഴിച്ചതിന് ശേഷം അതെ ഞാൻ മിച്ചറാണ് കേട്ടോ, നമ്മുടെ അഞ്ച് മണിക്കുള്ള പലഹാരമായിട്ടാണ് വന്നിട്ടുള്ളത് മിച്ചർ. അപ്പൊ മിച്ചറിന് ആവശ്യമായിട്ടുള്ള കടലമാവുണ്ട്, കുറച്ച് അരിപ്പൊടിയുണ്ട്, അതിനാവശ്യമായിട്ടുള്ള കടല, ദേ കടലയുണ്ട്. അത് കഴിഞ്ഞ് പൊട്ട് കടല എന്ന് പറയും കേട്ടോ. ഈ കടലയെ നമ്മൾ എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചാണ് ഇടേണ്ടത്. ദേ അത് കഴിഞ്ഞ് മുളകുണ്ട്, പിന്നെ കറിവേപ്പില, കായം, വെളുത്തുള്ളി, നമുക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ, അല്പം മുളക് പൊടി, ഉപ്പ്, ഇത്രയും മതി കേട്ടോ. അപ്പം മിച്ചറിന് ആവശ്യമായിട്ടുള്ള എല്ലാ റെസിപ്പിയും ഇന്ന് എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് മിച്ചർ തുടങ്ങാം. അപ്പം അതിന് ആദ്യം മാവ് കുഴക്കേണ്ടതുണ്ട്. എന്താവോ ഏതോ ഒന്നും അറിയില്ല കേട്ടോ. നാലോ മൂന്ന് നാല് വർഷം മുമ്പ് ഞാൻ മിച്ചർ ഉണ്ടാക്കിയതാ വീട്ടിൽ. അതിനുശേഷം ഇതുവരെ തൊട്ട് നോക്കിയിട്ടില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പം ഇന്ന് ഞാൻ എന്തായാലും മിച്ചർ ഉണ്ടാക്കാൻ പോവുകയാണ്. തുടങ്ങാം കേട്ടോ. അപ്പം നമുക്ക് മിച്ചർ ഉണ്ടാക്കാം, ഒരുമിച്ചായിക്കോട്ടെ. അപ്പം മിച്ചറിന് ആവശ്യമായിട്ടുള്ള മാവ് ഞാനിതാ തട്ടിയെടുക്കുകയാണ്. കടലമാവ്, കടലമാവ് കൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട്. കടലമാവ് വെച്ച് നമുക്ക് കുളിക്കാൻ വേണമെങ്കിൽ കടലമാവ് മുഖത്ത് പുരട്ടി എന്ന് പറയാനാണ്. നല്ല പാക്കിംഗ് ആണ് കേട്ടോ. കടലമാവിൽ രണ്ട് കവർ ഇട്ടേക്കുക.
എന്ത് പറയാനാണ്, സൗന്ദര്യത്തിനൊക്കെ നല്ലതെന്നാ പറയുന്നത് കടലമാവ് കേട്ടോ. അപ്പം ഞാനൊരു കപ്പ് കടലമാവ് എടുക്കുകയാണ്. അത് ഒന്നോ ഒന്നര കപ്പാണ്, നമുക്ക് അളന്നെടുക്കാം. അള അളന്നെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം ദേ ഒരു കപ്പ് കടലമാവ് കണ്ടോ, കടലമാവ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തുള്ളത് ഞാനിപ്പോൾ മൊത്തത്തിൽ എടുക്കുകയാണ്, എത്രയെന്ന് നോക്കാം. അപ്പം ഒന്നര കപ്പ് കടലമാവ് കേട്ടോ. അതിലേക്ക് ഞാൻ അര കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അരിപ്പൊടി മീൻസ് നമ്മുടെ ഞാൻ അപ്പത്തിൻ്റെ പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്, അതാണെന്ന് തോന്നുന്നു. ഇനി സ്പെസിഫിക്കായിട്ട് പുട്ടുപൊടിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒന്നര കപ്പ് കടലമാവിനോടൊപ്പം അര കപ്പ് അരിപ്പൊടി ചേർക്കാൻ പോവുകയാണ്. അരക്കപ്പ് അരിപ്പൊടി. എന്താവും ഏതാവും എന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. ആവശ്യത്തിനുള്ള ഉപ്പ്, ദേ ആവശ്യത്തിന് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കേണ്ടതുണ്ട്. അല്പം മുളക് പൊടി, അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കുറച്ച് മുളക് പൊടി, ഒരു കളറിന് കുറച്ച് മതി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ട് ഒരുപാട് വെള്ളം, കയ്യിലാദ്യം കൈ വെക്കാം, ഒരുപാട് വെള്ളം കൂടാതെ നന്നായിട്ട് ഇതിനെ നമ്മുടെ എന്ത് പറയാനാണ് ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കും പോലെ കുഴച്ചെടുക്കേണ്ടതുണ്ട്. അത് സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം, കാരണം വേറെ എൻ്റെ കയ്യിൽ കടലമാവ് ഇല്ല. അപ്പം ഒരുപാട് വെള്ളമായിപ്പോയാൽ പണി എട്ടിൻ്റെ പണി കിട്ടും. നന്നായിട്ട് നമ്മുടെ സേവനാഴി, അതായത് ഇടിയപ്പത്തിൻ്റെ ആ അച്ചിലിട്ടാൽ നമുക്കിത് എടുക്കേണ്ടത്. അപ്പം ആ ഒരു അളവിലാണ് നമുക്ക് നനച്ച് കൊടുക്കേണ്ടത് കേട്ടോ. എന്തായാലും കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. ഫൈനലായിട്ട് മാവ് ഇതേ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഞാനവിടെ അല്പം എണ്ണ തൂകി കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ എണ്ണ, നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ കരുതി കേട്ടോ. അതെ മാവ് കേട്ടോ ഫൈനലായിട്ട് ഇങ്ങനെയാണേ.
അങ്ങനെ ഞാൻ ഈ പാത്രത്തിലാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം ഞാൻ ഇതിലോട്ട് മാറ്റുകയാണ്. ഇതെവിടെ ഇരുന്നോട്ടെ. അപ്പം നമുക്ക് ഈ പാത്രം കഴുകി അടുപ്പത്തിട്ട് തന്നെ കേട്ടോ, വിറവുണ്ട്, അപ്പം അടുപ്പത്തിട്ട് തന്നെയാണ് ഇന്നത്തെ പാചകം. എന്തായാലും അടുപ്പിൽ തീ കത്തിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ചീനച്ചട്ടി ഇതേ അടുപ്പത്തോട്ട് വയ്ക്കുകയാണ്. അവിടെ ഇരുന്നോട്ടെ. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമുക്ക് സേവനാഴിയിൽ മാവ് നിറച്ച് കറക്കിയെടുത്ത് ദേ പെട്ടെന്ന് റെഡിയാവും കേട്ടോ. മിച്ചർ വലിയ പാടുള്ള ഒരു റെസിപ്പിയല്ല, ആർക്കും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ദേ സേവനാഴിയിലോട്ട് ഞാൻ മാവ് നിറച്ച്, ഞാനിത് എന്നെപ്പോലെ അറിഞ്ഞൂടാത്ത ഒരുപാട് വീട്ടമ്മമാർ കാണും, അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കാരണം പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ഒരു ഇത് തന്നെയാണ്. നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വീടുകളിൽ കുട്ടികൾക്ക് ഇഷ്ടത്തിന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ഇരുന്നൂറ് മിച്ചറിന് നാൽപ്പത് രൂപയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഏതാണ്ട് ഡബിൾ വിലയാണെങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് ഇഷ്ടത്തിന് കഴിക്കാം, നമുക്ക് തൃപ്തിയായിട്ട് കഴിക്കാം. കുട്ടികൾക്ക് അതിലുപരി നല്ല ശുദ്ധമായ എണ്ണയിൽ ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെയൊക്കെ കുറേ ഇത് കുറേ ഇതുണ്ടല്ലേ. അപ്പം എന്തായാലും ദേ നമുക്ക് അടച്ചെടുത്ത് എണ്ണ ഏതാണ്ട് ചൂടായിട്ടുണ്ടെന്ന് തോന്നുക. പിന്നെ നമുക്ക് കറക്കി കൊടുക്കേണ്ടതുണ്ട്. കറക്കി കോരി കൊടുത്തതിന് ശേഷം കറക്കി കൊടു നമ്മുടെ ഇടിയപ്പത്തിന് നമ്മൾ കറക്കുന്ന പോലെ ആ മെത്തേഡ് തന്നെയാണ്. ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും കുഴപ്പമില്ല. ദേ ഇതുകൊണ്ട് കോരി എടുക്കേണ്ടതുണ്ട് കേട്ടോ. എന്തായാലും എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിതാ എൻ്റെ അമ്മേ സകല ദൈവങ്ങളെയും വിളിച്ച് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ദൈവം എന്തു പറയാനാണ്, ചൂടായിട്ടുണ്ടോ? അല്പം മാവ് ഒഴിക്കുമ്പോൾ നമുക്കറിയാം ചൂടായിട്ടുണ്ട്. അല്പം തീ കൂടുതലാണ്. വാവ്, കണ്ടോ? സകല ദൈവങ്ങളെയും വിളിച്ച് ഞാനിതാ മിച്ചറിലോട്ട് പോവുകയാണ്. അമ്മേ നല്ല ചൂടുണ്ട് കേട്ടോ, എണ്ണയുടെ ഒരാവിയും നല്ല ചൂടുണ്ട്. അപ്പം നമുക്ക് കുറേശ്ശെ കേട്ടോ, കുറേശ്ശെ നമുക്ക് ആറാക്കിയെടുക്കാം.
നന്നായിട്ട് എണ്ണ ചൂടായത് കൊണ്ട് തന്നെ ഒരു നിമിഷം കൊണ്ട് ഇതങ്ങ് മൊരിഞ്ഞ് കിട്ടി കേട്ടോ. ഇതേ കണ്ടോ, ഒരു നിമിഷം കൊണ്ട് കേട്ടോ. പെട്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നാലഞ്ച് വർഷമായി ഞാൻ മിച്ചർ ഉണ്ടാക്കിയിട്ടെന്ന്. ഒരല്പം ഫസ്റ്റ് ഉള്ള ഇത് മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ല മൂത്ത്. ഇനി നമുക്കടുത്ത് തീ കുറച്ചാണ്, നമുക്കിങ്ങനെയൊക്കെയല്ലേ പഠിക്കേണ്ടത്. അപ്പം തീ കുറച്ചാണ് അടുത്ത് ഇടേണ്ടത്. വീണ്ടും ദാ ആവി അടിക്കുക കേട്ടോ, കയ്യിൽ, എൻ്റെ കയ്യിൽ ആവി അടിക്കുകയാണ്. ഇപ്പോഴാ തീ കണക്കായത് കേട്ടോ. നേരത്തെ എണ്ണ നല്ല തീയായിരുന്നു കേട്ടോ. ദേ എന്തായാലും ദേ കണ്ടോ, വാവ്. പിന്നെ വീണ്ടും ഞാൻ സെക്കൻഡ് ട്രിപ്പ് ദേ കണ്ടോ മൂപ്പിച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഫസ്റ്റ് ഇതേ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ആദ്യത്തേത് ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞായിപ്പോയി കേട്ടോ, ഒരു ഇച്ചിരി ഇതായിപ്പോയി, തീ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ട്രിപ്പ് ദേ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഉപ്പ് മാവിൽ കറക്റ്റാന്നേ. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അടുത്തത് എൻ്റെ കയ്യിലുള്ള മാവ് അടുത്ത് മൂന്നാമത്തെ സ്റ്റെപ്പും കൂടെ ഞാൻ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. തീ അല്പം കൂടെ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്, തീ അല്പം കുറഞ്ഞു പോയിട്ടുണ്ട്. വേറെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇത് പെട്ടെന്നുള്ള പണിയാണ് കേട്ടോ. മിക്സർ എന്ന് പറഞ്ഞ സാധനം നിമിഷ നേരം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാന്നുള്ള, അപ്പൊ നമുക്കൊരു ചായയൊക്കെ ഇട്ട് വെച്ചിട്ട് വേണമെങ്കിലും മിക്സർ റെഡിയാക്കി എടുക്കാന്നുള്ളതാണ് കേട്ടോ. അത് അടുത്ത് ഒരു സ്റ്റെപ്പ് കൂടെയുള്ള ഇതുണ്ട്. എന്തായാലും അടുപ്പത്ത് കിടക്കുന്നത് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അത് ആദ്യം ഒന്ന് എടുക്കട്ടെ കേട്ടോ. ഇതൊന്ന് കാണിച്ചു കൊടുത്തേടാ, മര്യാദയായിട്ടുണ്ട് കണ്ടോ, ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്.
ദേ കണ്ടോ, നമുക്കിനി ഇതിനെ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പം ഒന്ന് മൂത്ത് മൂപ്പിച്ച് പെട്ടെന്ന് മൂത്ത് കിട്ടിക്കോളും കേട്ടോ. തീയും കൂടെ ഉണ്ടെങ്കിൽ ഈ നിമിഷ നേരം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കുക എന്നുള്ള ഒരു സാധനം തന്നെ തന്നെയാണ് നമ്മുടെ മിച്ചർ. മിച്ചർ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അറിയില്ല കേട്ടോ എനിക്ക്. മിച്ചർ എല്ലാവർക്കും ഇഷ്ടമാണ്. കൊച്ചു കുട്ടികളിൽ നിന്നും മുതിർന്ന അമ്മമാര് വരെ, അമ്മാമ്മമാര്, അതായത് മുത്തശ്ശി എന്ന് പറയാം, അവർക്കൊക്കെ തേയില വെള്ളത്തിലിട്ട് കുതിർത്ത് എത്രയോ മുത്തശ്ശിമാര് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്ര ഇഷ്ടമുള്ള ഒരു സാധനം തന്നെയാണ് മിച്ചർ. നമ്മുടെ പഴമക്കാരുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഷ് എന്ന് തന്നെ പറയാം. അത് ഇന്നും നിലനിന്ന് പോകുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഞാനിതാ തേർഡ് സ്റ്റെപ്പും ഇതേ കണ്ടോ, മിച്ചർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതിൽ വേറെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, അതും കൂടെ ചെയ്തു പോകാം. തീ ഒന്ന് കുറച്ച് വെച്ചോട്ടെ. അടുത്ത് നമ്മൾ മിച്ചറിൻ്റെ കൂടെ ഒരു ഗുണ്ടുമണി സാധനം കണ്ടിട്ടുണ്ടല്ലേ എല്ലാവരും? അപ്പൊ ഗുണ്ടുമണി സാധനത്തിന് വേണ്ടി കുറച്ച് മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതേ ഈ മാവ് നമുക്ക് വെള്ളം പോലെ കലക്കേണ്ടതുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാന്നുള്ളൊരു റെസിപ്പിയാണ്, പക്ഷെ എനിക്കാണ് അത് ഭയങ്കര പുതുമയായിട്ട് തോന്നുന്നത്. ഇതേ ഈ വെള്ളത്തിൽ കലക്കി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് നമുക്ക് ഒഴിച്ചെടുക്കുമ്പോൾ ഗുണ്ടുമണി റെഡി. ദേ കണ്ടോ, ഇങ്ങനെ ഒരു പാവാക്കി എടുക്കേണ്ടതുണ്ട്. അടുത്ത് എന്നെപ്പോലെ അറിഞ്ഞൂടാത്ത വീട്ടമ്മമാർ കാണും, കാണാണ്ടെന്നിരിക്കില്ല. ഒരിക്കൽ പോലും മിച്ചർ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയുക കേട്ടോ. അടുത്തതേ ഇതുപോലൊരു കണ്ണാപ്പ, കണ്ണാപ്പ കണ്ടോ, ഈ കണ്ണാപ്പയിലിട്ടാണ് നമുക്ക് ഈ ഇത് ഇങ്ങനെ ഒഴിച്ചെടുക്കുമ്പോൾ ആ ഗുണ്ടുമണി വരും കേട്ടോ. അപ്പൊ പിന്നെ ഞാനിതാ ഗുണ്ടുമണി റെഡിയാക്കി. ഇതിനെ പൂന്തി എന്ന് പറയാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വാക്കിൽ ഗുണ്ടുമണി ആക്കിയതാന്നേ. പൂന്തി എന്നാ ഇതിൻ്റെ യഥാർത്ഥ ഒറിജിനൽ നെയിം കേട്ടോ. ഇതിൽ കൂടുതൽ പേരറിയാമെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം. എന്തായാലും ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ റെസിപ്പി. എങ്കിലും മിച്ചർ ഒരു മിച്ചറാകത്തുള്ളൂ കേട്ടോ. ഇതും കൂടെ ഈ വേണം. നമ്മുടെ ഗുണ്ടുമണിക്ക് തീ എത്ര വേണ്ട. അപ്പം മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നിമിഷ നേരം കൊണ്ട് അത് ക്രിസ്പിയായി കേട്ടോ. കണ്ടോ, വീണ്ടും പറഞ്ഞു പോവുകയാണ്, തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തെങ്കിലും ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട് ചേച്ചി, അങ്ങനെയല്ല ഇങ്ങനെയാണെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് തന്നെ ഉണ്ടെങ്കിലും അത് പറയണം. അപ്പോൾ അതെ കണ്ടോ, ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ചിലി ചിലുത്ത സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കണ്ടോ, അതാണ്. അപ്പം ഞാനത് കോരി മാറ്റുകയാണ്.
അപ്പം നമുക്കിനി കടല, എൻ്റെ അമ്മേ നല്ല തീയാണ് കേട്ടോ, തീ കുറച്ച് വെക്കാം കേട്ടോ. അപ്പം കടല ഇനി ഒരു ബൗളിൽ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കടല മൂപ്പിച്ച്, കടല മിച്ചറിന് തൊലി കളഞ്ഞ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിതാ കടല നമുക്ക് ഇട്ടെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കടല ഇട്ട് കൊടുക്കാം. നല്ല തീയുണ്ട്, അതുകൊണ്ട് തന്നെ നിമിഷം നേരം കൊണ്ട് കടല മൂത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കേണ്ട പാടേ ഉള്ളൂ. ദേ കണ്ടോ, ഒരുപാടങ്ങ് കറുപ്പിച്ചെടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനതാ നമ്മൾ ഇത്രയും നേരം മാറ്റി വെച്ച പാത്രത്തിലോട്ട് കടലത മൂത്ത കടലയും ഞാനിതാ കോരിയിടുന്നുണ്ട്. അടുത്ത് നമുക്ക് പൊട്ടുകടല, ഇതിനെ പൊട്ടുകടല എന്നാ പറയുക. നമ്മുടെ കേരളത്തിൽ തന്നെ വേറെ ജില്ലകളിൽ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനതാ പൊട്ടുകടല കൂടെ ഇതാ ഒന്ന് ലൈറ്റായിട്ട് മൂപ്പിച്ച് എടുക്കുകയാണ്. കറണ്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് എണ്ണ തണുത്ത് പോയിട്ടുണ്ട്. ഞാൻ തണുത്തതിൻ്റെ കൂട്ടത്താണ് ഞാൻ കൊണ്ടിട്ടെ. കറണ്ടില്ലായിരുന്നു, കുറച്ച് നേരം കറണ്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ പുറത്ത് പോയിരിക്കുക. എന്ന് പാചകം തുടങ്ങുന്നോ അന്നൊക്കെ ഞങ്ങൾക്ക് കറണ്ടില്ല, അത് വേറെ സത്യം. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് എണ്ണ ചൂടാക്കുന്നതിന് മുമ്പ് ഇട്ട് കൊടുത്തത് കൊണ്ടാണ് ഈ പത പതയെന്ന് വരുന്നത്, മനസ്സിലായോ? അപ്പോൾ എന്തായാലും അതൊന്ന് ക്രഷായിട്ട് എടുക്കാം. അപ്പോൾ പൊട്ടുകടലയും ദേ കാണിച്ചു കൊടുത്തേടാ, പൊട്ടുകടലയും നല്ല ഇതാ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതാ ഇതിലോട്ട് കോരി ഇടുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് വെളുത്തുള്ളി, മുളക്, വറ്റൽ മുളക്, കരിവേപ്പില ഇവയും കൂടെ മൂപ്പിച്ച് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് വറ്റിയതിന് ശേഷം ദേ ഈ കണ്ണാപ്പ വഴി ഞാനിതിലോട്ട് കോരി ഇടുകയാണ് കേട്ടോ. അടുത്ത് ദേ ഞാൻ മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. തീ ഭയങ്കരമായിട്ട് കൂടി കിടക്കുക, തീ കുറച്ച് കൊടുക്കുക, ഭയങ്കരമായിട്ട് കേട്ടോ, കത്തുക, ആളി കത്തുക. അപ്പോൾ മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നല്ലതാണ് കേട്ടോ, നമ്മുടെ എന്ത് പറയാനാണ്, വയറിനൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ്. ഈ വെളുത്തുള്ളി ഞാൻ ഇതേ ശുദ്ധ ആക്കി വെച്ചിട്ടുള്ളതാണ്, അതായത് നല്ല തുടച്ച് നീറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം.
വെറുതെ ഒന്ന് തല്ലി എടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഇതൊന്നും പൊടിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വെറുതെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി തല്ലി എടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് രണ്ടായിട്ട് പൊട്ടിക്കിട്ടണം, അത്രയേ ഉള്ളൂ. ദേ തല്ലിയെടുത്ത വെളുത്തുള്ളി കണ്ടോ, ദേ ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് വെളുത്തുള്ളി ഒന്ന് മൂത്ത് കിട്ടട്ടെ. അത് കോരിയ ശേഷം നമുക്ക് വറ്റൽ മുളകും എന്ത് പറയാനാണ് കരിവേപ്പിലയും കൂടെ വറുത്ത് കോരിയ നമ്മുടെ മിക്സർ ഫിനിഷ്. അപ്പോൾ എന്തായാലും ഇതേ കണ്ടോ, നമ്മുടെ വെളുത്തുള്ളിയും പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വിറക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കട്ടെ. ദേ കണ്ടോ, ഈ എണ്ണയിൽ കൂടെ തന്നെ നമുക്ക് അവിടെ ഇരുന്നോ, എണ്ണയിൽ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വറ്റൽ മുളക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, എന്നാലും ഒരു ചെറിയൊരു എരിവിന് വേണ്ടി വറ്റൽ മുളക് ഞാനിതാ എണ്ണയിലിട്ട് കൊടുക്കണ്ടോ. കണ്ടോ, എണ്ണ അത്ര നല്ല ചൂടായി കിടക്കുക കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ഈ എണ്ണയിൽ തന്നെയാണ് മിച്ചർ തൊട്ടേ ആദ്യം മുതൽ അവസാനം വരെയും നമ്മൾ എണ്ണ വേറെ ഒഴിക്കേണ്ടി വന്നിട്ടില്ല, അത് തന്നെയാണ്. അടുത്തത് രണ്ട് കരിവേപ്പില കേട്ടോ. കണ്ടോ, കൂടെ നിന്ന ക്യാമറാമാൻ പേടിച്ചിട്ടുണ്ട് ഇതെന്തുവാന്ന്. ആ എന്നാലും കരിവേപ്പില ഞാനും പേടിച്ചു കേട്ടോ. ഭയങ്കരമായിട്ട് തിളച്ചിളക്കുന്ന എണ്ണയിൽ കരിവേപ്പില കരിവേപ്പില ഞാൻ കോരി ഇതിലോട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പം നമ്മുടെ മിക്സറിൻ്റെ എല്ലാം ഫിനിഷായിട്ടുണ്ട് കേട്ടോ. സത്യം പറയാമെങ്കിൽ അഞ്ച് വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഈ മിച്ചർ. ഇതുപോലൊരു മിച്ചർ ഞാൻ ഉണ്ടാക്കിയിട്ട് കേട്ടോ. കള്ളം പറയുന്നല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് ദേ ഒന്ന് കാണിച്ചു കൊടുത്തേടാ അതിൻ്റെ ഫൈനലായിട്ടുള്ളത്. ഇതിനകത്തോട്ട് ഞാൻ അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. എരിവിന് കേട്ടോ, കുറച്ച് മതി, കുറച്ച് മുളക് പൊടിയേ ഇടാവൂ. പിന്നെ കുട്ടികളൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് കുറച്ച് മുളക് പൊടിയേ ഞാൻ ഇടുന്നുള്ളൂ. ഒരല്പം അതേ കണ്ടോ, ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കായം, കായത്തിൻ്റെ ടിന്ന് പൊട്ടിച്ചത് എവിടെയാണോ അറിയില്ല.
കായപ്പൊടി ഒന്ന് പൊടിപ്പിച്ചെടുക്കട്ടെ. അപ്പം ദേ ആവശ്യത്തിനുള്ള കായപ്പൊടി കുറച്ച് മതി കേട്ടോ. ആവശ്യത്തിനുള്ള കായപ്പൊടി, ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ദേ ഒരു നുള്ളു, ഒരു നുള്ളു മതി. നമ്മൾ ഓൾറെഡി മാവിൽ ഉപ്പിട്ട് കഴിഞ്ഞു. ഒത്തിരി ഉപ്പായാലും ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആവും. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഫൈനലായിട്ട് എൻ്റെ കൈ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി നല്ല ഉണങ്ങിയിരിക്കുന്നതാണ്. കവറൊന്നുമില്ല, കാരണം നമ്മൾ സാധാരണ വീട്ടിലല്ലേ ഉപയോഗിക്കുന്നത്. അപ്പം വീട്ടിൽ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ രണ്ട് കൈയും ഉപയോഗിച്ച് ഈ മിക്സറൊന്ന് എല്ലാം ഒന്ന് പൊടിച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കൈയിട്ട് ഒരുപാട് അങ്ങനെ ഇതാക്കണ്ട. ജസ്റ്റ് ഈ നമ്മുടെ ഈ വട്ടം ഉണ്ടല്ലോ മിച്ചറിൻ്റെ ആദ്യം നമ്മൾ വറുത്ത് കോരിയില്ലേ, ആ സാധനം ഒന്ന് ക്രഷ് ഇതാക്കി കൊടുത്താൽ മതി. പിന്നെ ബാക്കിയുള്ളതൊക്കെ ദേ ഫൈനലായിട്ട് ഞാനും എൻ്റെ മിച്ചറും. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല സൂപ്പറായിട്ട് എനിക്ക് തോന്നുക. ഞാനത് കഴിച്ചു നോക്കട്ടെ. ഉപ്പും ഒക്കെ മുളകും കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല. നല്ല ഈ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനൊന്ന് ദേ കേൾക്കണ്ടോ കൊണ്ടുവന്നേടാ, കഴിച്ച് കാണിച്ചു കൊടുക്കട്ടെ. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സ്മൂത്തായിട്ടിരിക്കുക. സ്മൂത്ത് മീൻസ് ക്രിസ്പി, സൂപ്പർ കേട്ടോ. ഒന്നും ഇനി ഇതിൽ കൂടുതൽ ചേർക്കണ്ടല്ലോ. ഉപ്പും മുളകും. നല്ല മഴയുണ്ട്. തേയില വെള്ളവും മിച്ചറുമായിട്ട് ഞാൻ കഴിക്കാൻ പോവുകയാണ്. കൂടെ വരുമോ? അപ്പം സൂപ്പറായിട്ടുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ കമൻറ്റായി എഴുതി അറിയിക്കണം, മറക്കരുത്. ഞാനൊരു കട്ടൻ കാപ്പി ഇടട്ടെ. അപ്പം എനിക്ക് മിച്ചറൊക്കെ കിട്ടിയ ഒരു തേയില വെള്ളം, തേയില എനിക്ക് ഏറ്റവും ഇഷ്ടം. തേയില വെള്ളവും ഇച്ചിരി മിച്ചറുമായിട്ട് ഞാൻ സിറ്റ് ഔട്ടിൽ പോവുകയാണ്. നല്ല മഴയുടെ ഇരുട്ട്, ഇരുണ്ട കാലാവസ്ഥ, ആ ചാറ്റൽ മഴയിൽ മഴയും നോക്കി സിറ്റ് ഔട്ടിലിരുന്ന് ഒരു കട്ടൻ കാപ്പി അല്പം മിച്ചറും കഴിക്കുക എന്നുള്ളത് വലിയൊരു നൊസ്റ്റോളജി. നൊസ്റ്റോളജി മീൻസ് ഒരു ഓർമ്മകൾ, ഓർമ്മകൾ എന്ന് പറഞ്ഞതുപോലെ ഞാൻ അങ്ങോട്ട് പോവുകയാണ്.
അപ്പോൾ പിന്നെ ഞാൻ സിറ്റ് ഔട്ടിൽ വന്നതേ, ഞാൻ സിറ്റ് ഔട്ടിൽ കട്ടൻ കാപ്പിയും മിച്ചറുമായിട്ടൊന്നും അപ്പം വന്ന മഴയും മാറിയിട്ടുണ്ട് കേട്ടോ, ഉള്ള സത്യമാണ്. അപ്പോൾ അതേ കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കയ്യിൽ തട്ടി കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, ചൂട് കാപ്പിയായിട്ട് തേയില കേട്ടോ. അതോ മിച്ചറും തേയിലയും എനിക്ക് വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കമൻറ്റ്സ് മസ്റ്റായിട്ട് വേണം കേട്ടോ. ഓക്കെ എന്നാൽ.